നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ബീഫ് കറിയാണ്. അതിനായിട്ട് ബീഫ് ചെറുതായി കഷ്ണങ്ങളാക്കിയതിന് ശേഷം ക്ലീൻ ചെയ്തെടുക്കുക, നന്നായി കഴുകിയെടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക. പച്ചമുളക്, സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, മീറ്റ് മസാലപ്പൊടി, ഇത്ര സാധനങ്ങൾ ചേർത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. പട്ട കറിവേപ്പിലെല്ലാം കൂടി ചതച്ചതാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായി തിരുമ്മിയെടുക്കുക. ഒട്ടും തന്നെ വെള്ളമില്ലാതെയാണ് നമ്മളിവിടെ ബീഫ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. വെള്ളം ഒട്ടും ചേർക്കണ്ട. ഇനി ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് അത് ഗ്യാസിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 8-9 വിസിൽ അടിച്ചതിന് ശേഷം കുറച്ച് നേരം സ്ലോവിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നും ചെയ്യാനില്ല. വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ആ ചട്ടിയിലേക്ക് ആ കുക്കറിൽ നിന്ന് മാറ്റി ഇടുകയാണ്. അതിന് ശേഷം കുറച്ച് വേപ്പില ഇട്ട്, ചാറൊക്കെ ഇപ്പം അത്യാവശ്യമുള്ളൂ, ഒന്നും ചെയ്യാനില്ല. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ബീഫ് കറി ഇവിടെ റെഡിയായി. ഇത്രയും പെട്ടെന്ന് ശരിയാക്കാവുന്നൊരു ബീഫ് കറിയാണ്. ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റിയാണ്. മസാലയൊന്നും വാട്ടണില്ല, എല്ലാം പച്ചനെയാണ് ചേർക്കണത്.